അപ്പോൾ ഇതാണ് കേട്ടോ മുട്ടത്താളി. ആഴ്ചയിൽ ഒരു തവണ ഈ മുട്ടത്താളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല തിക്കോട് കൂടി വളരാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. മാത്രമല്ല താരനും അതുപോലുള്ള മുടി കൊഴിച്ചിലും ഒക്കെ മാറാൻ നല്ലൊരു പാക്കാണ് കേട്ടോ ഈ മുട്ടത്താളി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ പാക്കാണ് കേട്ടോ, മുട്ടത്താളി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഒക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ മുട്ടത്താളി ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടാനും ഒട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ വീടുകളിലോ തൊട്ടടുത്ത വീടുകളിലോ ഒക്കെ ധാരാളമായിട്ടുള്ള ഒന്നാണ് ഈ ചെമ്പരത്തി ഇലയും പൂവൊക്കെ. പിന്നെ ഈ അഞ്ചിതളുള്ള ഈ ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് കേട്ടോ ഒരുപാട് നല്ലത്. പിന്നെ ഇനി കിട്ടിയില്ലെങ്കിൽ സാധാ ചെമ്പരത്തിയോ വേറെ ചെമ്പരത്തി ഒന്നായാലും കുഴപ്പമൊന്നുമില്ല. ഈ ചുമന്ന അഞ്ചിതളുള്ള ചെമ്പരത്തിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളിത് കുറച്ച് ഒരു ജാറിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ പൂവും ഇലയൊക്കെ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ മുടിക്കനുസരിച്ച് തലയിൽ തേക്കാനുള്ള ഒരളവിനനുസരിച്ച് നമുക്ക് കുറച്ച് പൂവും കുറച്ച് ഇലയും ഒക്കെ എടുക്കാം കേട്ടോ. എന്നിട്ടതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പിന്നെ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണേ. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി കഞ്ഞിവെള്ളം ഇല്ല, നമ്മൾ എടുത്ത് വെക്കാൻ വിട്ടുപോയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പച്ചവെള്ളമായാലും മതി. അത് നന്നായിട്ട് അരയണമെന്നില്ല കേട്ടോ, മിക്സിയിലിട്ട് ഒന്നിങ്ങോട്ട് ആക്കിയെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഇത് നാരൊക്കെ ഇങ്ങനെ ഇതായി കിടക്കും. പിന്നെ നമ്മുടെ മുടി നന്നായി കഴുകി കഴിഞ്ഞ് മുടി ഉണങ്ങുമ്പോൾ ആ ചെമ്പരത്തിയുടെ ആ ചെറിയ ചെറിയ പൊടി ഉണ്ടാവും കേട്ടോ, നല്ലോണം അരയേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ചൊരു ലൂസായിട്ട് നമുക്ക് പിഴിഞ്ഞ് കിട്ടാൻ പാകത്തിന്. ഇപ്പോൾ ഇത് ചക്കരയാണ്, ഇത് പിഴിഞ്ഞൊക്കെ കൂടി കൊളാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ എടുത്ത തുണി അത്ര അങ്ങോട്ട് ഒരു കട്ടിയുള്ള തുണിയായിപ്പോയി, അതുകൊണ്ട് ഇതൊന്ന് പിഴിഞ്ഞിട്ട് വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഏതായാലും അത് ഞെക്കി പിഴിഞ്ഞ് താളിയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഇതാണ് ആ താളിയുടെ കട്ടിയായിട്ടുള്ള നമ്മൾ പിഴിഞ്ഞെടുത്ത താളി. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മഞ്ഞ ചേർക്കുന്നില്ല, മുട്ടയുടെ വെള്ള മാത്രം ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷാമ്പോ വേറെ ഒന്നും ഇട്ട് മുടി കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. മുട്ടയുടെ വെള്ളമായതുകൊണ്ട് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിങ്ങനെ സ്പൂണ് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്താൽ തന്നെ അതൊന്നായിട്ട് മിക്സ് ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ സ്കാൽപ്പിലൊക്കെയാണ് ഇത് തേച്ച് പിടിപ്പിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെറുതായിട്ടൊരു ഓയിൽ മസാജ് കൂടി ചെയ്യണം കേട്ടോ. കാരണം മുട്ടയുടെ വെള്ളയും ഇതൊക്കെ ചേർക്കുന്നത് കാരണം തന്നെ നമ്മുടെ മുടി അതാണ് ഡ്രൈ ആയി പൊട്ടിപ്പോവാതിരിക്കാനാണ് നമ്മൾ ചെറുതായിട്ടൊരു ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് ഒന്ന് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്കാൽപ്പിലേക്ക് ഈ മുട്ടയുടെ താളി ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ തണുപ്പാണ്, അത് കാരണം ഒരുപാട് നേരമൊന്നും വെക്കണ്ട. ഒരു 10-15 മിനിറ്റ്, 15 മിനിറ്റെങ്കിലും വെക്കണം മിനിമം. പിന്നെ കാലാവസ്ഥേൻ്റെ അനുസരിച്ചും പിന്നെ ഇപ്പം തലയിലൊക്കെ ഇങ്ങനെ തണുപ്പൊക്കെ ആകുമ്പോൾ അത് കാരണമുള്ള ഒരു 5-10 മിനിറ്റ് വെക്കുക. എന്നിട്ട് ഈ ഓയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. താരനൊക്കെ ഉള്ള ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മുടി നമ്മൾ സാധാരണ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഒരു ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ മുടി താഴോട്ട് കുനിച്ചിട്ടതിന് ശേഷം മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഞാൻ പിന്നെ വീഡിയോയിൽ അങ്ങനെ കാണിച്ചില്ല എന്നേ ഉള്ളൂ. നന്നായിട്ട് മുടിയിലൊക്കെ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ സ്വയം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരാളിങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പം വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാനും അവരുടെ ഈ ഒരു 10 ദിവസമെങ്കിലും അവരുടെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് കെയർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. സ്കൂളും കാര്യങ്ങളും തിരക്കൊക്കെ ആകുമ്പോൾ നമുക്ക് മുടിയൊന്നും ശ്രദ്ധിക്കാൻ കൂടി പറ്റാറുണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഹെയർ പാക്കിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഒരുപാട് പേര് ചിലപ്പോൾ ഇത് ഉപയോഗിച്ച് ചെയ്യുന്നവരായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെയൊക്കെ ആ ഒരു റിസൾട്ട് എന്താണെന്ന് അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ മുടി നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ മുടിക്ക് വളരും കേട്ടോ. നമുക്ക് മുടി നരയ്ക്കാനൊരു പ്രായമാകുമ്പോൾ മുടിയൊക്കെ നരച്ച് തുടങ്ങിയെങ്കിലും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അങ്ങനെ ഒരു പ്രായത്തിൻ്റെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ മുടി വളരുക കൂടി ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാൻ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ മുടിയുടെ ബാക്കിയുള്ള താടി മുടിയുടെ ഇഴകളിലേക്ക് കൂടി ഒന്ന് തേച്ച് മുടിയൊന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. ഒരു 10-15 മിനിറ്റ് മുടി അങ്ങനെ കെട്ടി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ മുടി വാഷ് ചെയ്യുന്നത്. പിന്നെയുള്ള വീഡിയോസൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ Hairpack ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.